പ്രേംലാലെ, 43 ദിവസത്തെ അടച്ചുപൂട്ടലിന് ശേഷം അമേരിക്ക വീണ്ടും തുറന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് 43 ദിവസം അടച്ചുപൂട്ടൽ അവിടെ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ കരകയറിയോ?
തുഫൈലെ, ഇത് ഒരു രാഷ്ട്രീയ, പച്ചയായി പറഞ്ഞാൽ കടുത്തൊരു രാഷ്ട്രീയ പോരാട്ടമാണ് അമേരിക്കയിൽ നടന്നത്. ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻസും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലുള്ള ബലാബലം വാസ്തവത്തിൽ നടന്നു. അതിൽ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻസ് ജയിച്ചു എന്ന് തന്നെ അടിവരയിട്ട് പറയണം. ഇപ്പൊ 43 ദിവസം അമേരിക്കയിലെ വലിയ സാമ്പത്തിക പ്രതിസന്ധി, ഭരണസ്തംഭനം ഉണ്ടായി എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. കാരണം ഈ ധനവിനിയോഗ ബിൽ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് സർക്കാരിന്റെ പ്രവർത്തന ചെലവുകൾക്ക് ആവശ്യമായ പണം ചെലവഴിക്കുന്നതിന് അമേരിക്കൻ കോൺഗ്രസും അമേരിക്കൻ സെനറ്റും അംഗീകാരം നൽകുന്നതിനെയാണ് ഈ ബിൽ പാസ്സാക്കുക എന്ന് പറയുന്നത്. അതായത് ഫെഡറൽ ഫണ്ടിങ് ബിൽ. അത് ഈ അമേരിക്കൻ സെനറ്റിന്റെ പരിഗണനയിൽ വന്നപ്പോൾ അവിടെ സെനറ്റിൽ 100 അംഗ സെനറ്റാണ്. അതിൽ 60-40 എന്ന അനുപാതത്തിൽ ഇത് വോട്ടെടുപ്പിൽ ജയിച്ചെങ്കിൽ മാത്രമേ ഈ ബില്ലിന് അനുമതി കിട്ടുകയുള്ളൂ. പക്ഷെ കഴിഞ്ഞ ഒക്ടോബർ 1-ന് ഈ ബില്ല് പരിഗണനയ്ക്ക് വന്നപ്പോൾ 55-45 എന്ന പേരിലാണ് വോട്ടിംഗ് നടന്നത്. അങ്ങനെ ഈ ബില്ല് പാസ്സായില്ല. അപ്പൊ അതിന് കൃത്യമായ കാരണം ഉണ്ട്. അതിനുശേഷം തുടർച്ചയായ 14 തവണ ഈ അമേരിക്കൻ സെനറ്റിൽ ഈ ബില്ല് പാസ്സാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും വോട്ടെടുപ്പിൽ വീണ്ടും ഭരണപക്ഷം പരാജയപ്പെടുകയായിരുന്നു. അവർക്ക് വേണ്ട അംഗീകാരം ഈ കാര്യത്തിൽ കിട്ടിയില്ല. ഇപ്പൊ എന്തുകൊണ്ട് പ്രതിപക്ഷം ഈ ധനവിനിയോഗ ബില്ലിനെ അനുകൂലിച്ചില്ല എന്നുള്ളത് രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട്. കാരണം ഡെമോക്രാറ്റുകളുടെ കഴിഞ്ഞ ഭരണകൂടം, ജോ ബൈഡൻ നയിച്ചിരുന്ന കഴിഞ്ഞ ഭരണകൂടം നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളിൽ പലതും ഇപ്പോഴത്തെ ട്രംപ് ഭരണകൂടം അട്ടിമറിച്ചു. അതിനുവേണ്ടി തുക ചിലവഴിക്കുന്നില്ല. അപ്പൊ ആ പദ്ധതികളൊക്കെ പുനഃസ്ഥാപിക്കാത്തിടത്തോളം കാലം സർക്കാരിന്റെ ധനവിനിയോഗം സംബന്ധിച്ചുള്ള കാര്യങ്ങളുമായി സഹകരിക്കില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ നിലപാട്. അപ്പൊ അവർ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് ഈ പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയുണ്ട്. അതോടൊപ്പം ഈ ചികിത്സയ്ക്ക് വേണ്ട ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന പദ്ധതികളൊക്കെയുണ്ട്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് സർക്കാർ തുക ചെലവഴിക്കുന്നത് വലിയ ഒരളവിൽ അത് പാഴ്ചെലവാണെന്ന് കണ്ടുകൊണ്ട് ട്രംപ് ഭരണകൂടം അതൊക്കെ ആ തുക ചെലവഴിക്കുന്നതൊക്കെ വെട്ടിക്കുറച്ചിരുന്നു. ഇത് കൂടാതെ ഈ ലൈ ഹീപ്പ് എന്ന് പറയുന്ന മറ്റൊരു പദ്ധതിയുണ്ട്. അതായത് പാവപ്പെട്ട 60 ലക്ഷത്തോളം വരുന്ന പേർക്ക് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന സംഗതിയാണ്. പല സർക്കാർ സേവനങ്ങളും സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുക. ആ പദ്ധതിയും മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ ജനക്ഷേമകരമായ പല പദ്ധതികളും പണം ചിലവഴിക്കുന്നത് വെട്ടിക്കുറയ്ക്കുകയും അത്ര അത്യാവശ്യമല്ല എന്ന് കരുതുന്ന പല മേഖലകളിലും ട്രംപ് ഭരണകൂടം ധാരാളമായി പണം വിനിയോഗിക്കുകയും ചെയ്തു. ഉദാഹരണമായി പറഞ്ഞാൽ ഈ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താൻ വേണ്ടിയിട്ട് തുക ചെലവഴിക്കുക, പ്രതിരോധ സാമഗ്രികൾ വാങ്ങിക്കൂട്ടുന്നതിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുക, ഇങ്ങനെ അത്ര അത്യാവശ്യം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ തുക വെട്ടിക്കുറക്കുകയും മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി തുക വകയിരുത്തുകയും ചെയ്യുന്നതിലാണ് ഈ ഡെമോക്രാറ്റുകൾ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നത്. പക്ഷേ അവരുമായിട്ടൊരു ഒത്തുതീർപ്പിന് ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻസ് തയ്യാറായില്ല. ട്രംപ് ഇക്കാര്യത്തിൽ പറഞ്ഞത്, ജനങ്ങൾ ബുദ്ധിമുട്ടിലായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനായിരിക്കും. കാരണം സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമായി, സർക്കാർ സേവനങ്ങൾ കിട്ടാതായി. ഏതാണ്ട് 14 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർ അവരുടെ വരുമാനം മുടങ്ങുന്ന ഒരവസ്ഥയിലെത്തി കാര്യങ്ങൾ. ഈ പറയുന്ന 14 ലക്ഷത്തിൽ ഏതാണ്ട് 6,70,000-ത്തോളം പേർക്ക് അവര് വീട്ടിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നു. അതായത് അവർക്ക് തൊഴിലില്ല, വീട്ടിൽ പോയി ഇരുന്നോളാൻ പറഞ്ഞു. ഏതാണ്ട് 7,30,000 പേർക്ക് തൊഴിലുണ്ട്, പക്ഷെ ശമ്പളമില്ല. ഈ സമയത്ത് ഏതാണ്ട് 43 ദിവസം വരുന്ന സമയത്ത് ആകെക്കൂടെ അമേരിക്കയിൽ ശമ്പളം കിട്ടിയത് അവിടുത്തെ സൈന്യത്തിനും പോലീസിനും മാത്രമാണ്. കാര്യം ക്രമസമാധാന പാലന താളം തെറ്റിയാൽ പ്രശ്നമാണ്. അവിടുത്തെ നാസ അടക്കം അടച്ചുപൂട്ടി ഇടേണ്ട അവസ്ഥ വന്നു. വിമാന സർവീസുകൾ താളം തെറ്റി. കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയോളമായിട്ട് 1,67,000-ത്തോളം വിമാന സർവീസുകളെ ഈ അടച്ചുപൂട്ടൽ ബാധിച്ചു. 1,400-ൽ പരം, അതിനു മുകളിലാണ് സർവീസുകൾ റദ്ദാക്കേണ്ട അവസ്ഥ വന്നു. ഒരു ദിവസം മാത്രം 7,000-ത്തോളം വിമാന സർവീസുകൾ വൈകുന്ന ഒരവസ്ഥ വന്നു. അതിന്റെ കാരണം ഈ എയർ ട്രാഫിക് കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവനക്കാർ അവർക്ക് ശമ്പളം കിട്ടാത്തത് കൊണ്ട് അവർ തൊഴിൽ ചെയ്യില്ല എന്നുള്ള നിലപാടെടുത്തതിന്റെ പേരിലാണ്. അപ്പോ കാര്യങ്ങൾ വഷളായതോടുകൂടി ഈ അടച്ചുപൂട്ടൽ തുടങ്ങി 40-ാമത് ദിവസം ഈ റിപ്പബ്ലിക്കൻസും അതേപോലെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റും തമ്മിൽ ഒരു ധാരണയായി. അങ്ങനെ ചില കാര്യങ്ങളിൽ ചർച്ചയാവാം. അതായത് ഈ ആരോഗ്യ മേഖലയിൽ ധനവിനിയോഗം സംബന്ധിച്ചുള്ള കാര്യത്തിൽ വരുന്ന ഡിസംബറിൽ സെനറ്റിൽ ചർച്ചയാവാം എന്നുള്ള ഉറപ്പിന്മേലാണ് പ്രതിപക്ഷത്തെ 8 പേർ ഡെമോക്രാറ്റുകളെ അനുകൂലിച്ച് അമേരിക്കൻ സെനറ്റിൽ ഇവർക്ക് അനുകൂലമായ വോട്ട് ചെയ്തത്. അത് 3 ദിവസം മുമ്പാണ്, കഴിഞ്ഞ 10-ാം തീയതി, അതായത് 40 ദിവസം ഈ അടച്ചുപൂട്ടൽ തുടങ്ങി 40-ാം ദിവസം ഇവർ തമ്മിൽ ധാരണയായി. അങ്ങനെ പരോക്ഷമായി ഭാഗികമായിട്ട് ഈ അടച്ചുപൂട്ടൽ പിൻവലിച്ചു. ഏറ്റവും വേണ്ട അത്യാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാനായിട്ട് സർക്കാരിന് അനുമതി കിട്ടിയിരുന്നു. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ച് ഒരു ബിൽ പാസ്സാകണമെങ്കിൽ ഒരേ സമയം സെനറ്റിലും അതേസമയം തന്നെ ജനപ്രതിനിധി സഭയായ കോൺഗ്രസിലും അംഗീകാരം കിട്ടണം. അങ്ങനെ ഈ ബില്ല് ഇപ്പോ കഴിഞ്ഞ ദിവസം US കോൺഗ്രസിൽ പരിഗണനയ്ക്ക് വന്നു. അവിടെ 209 വോട്ടിനെതിരെ 222 വോട്ടുകൾക്ക് ഈ ബില്ല് പാസ്സായി.
അവിടെയും 6 ഡെമോക്രാറ്റുകൾ, പ്രതിപക്ഷത്തെ 6 പേർ ഭരണപക്ഷത്തെ അനുകൂലിച്ച് ഇതിൽ വോട്ട് ചെയ്തു. അപ്പൊ ഈ ബില്ലിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഒപ്പിട്ട് അംഗീകാരം നൽകി. അപ്പൊ ഇതോടുകൂടി അമേരിക്കയിലെ അടച്ചുപൂട്ടൽ പൂർണ്ണമായി പിൻവലിക്കപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷേ 43 ദിവസമായി മുടങ്ങിക്കിടന്ന പല സർവീസുകളും ഒറ്റയടിക്ക് പുനരാരംഭിക്കുക അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് ഈ 43 ദിവസത്തെ അടച്ചുപൂട്ടൽ സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് മുക്തമാകാൻ അമേരിക്ക ഇനിയും സമയമെടുക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഇപ്പൊ നേരത്തെ പ്രതിസന്ധിയിലായ ഈ അഗതികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന പരിപാടി, ഏതാണ്ട് 4 കോടി 20 ലക്ഷം വരുന്ന ആൾക്കാർക്ക് സൗജന്യ നിരക്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്കീം അമേരിക്കയിലുണ്ട്. അത് അടിയന്തരമായി പുനഃസ്ഥാപിക്കാനായിട്ടുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ സർക്കാർ ജീവനക്കാർക്ക് മുടങ്ങിക്കിടക്കുന്ന ശമ്പളം സംബന്ധിച്ചുള്ള ചെക്കുകളുടെ വിതരണം ഉടനെ തന്നെ വരുന്ന ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കാനായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേപോലെ വിമാനത്താവളങ്ങളിൽ പ്രവർത്തനം പഴയ നിധിയിലായിട്ടുണ്ടെങ്കിലും വിമാന സർവീസുകൾ പൂർണ്ണസ്ഥിതിയിലാകാൻ ഇനിയും സമയമെടുക്കും. കാര്യം പല സർവീസുകളും റദ്ദാക്കിയത് അത് റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ നിലവിലുള്ള സർവീസുകളെയൊക്കെ ബാധിക്കും. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ പൂർവ്വസ്ഥിതിയിലാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അതേപോലെ സർക്കാർ ജീവനക്കാർ പൂർണ്ണമായി സർവീസിൽ പ്രവേശിക്കാനായിട്ടും ഒരുപാട് സമയം ഇനിയും എടുക്കും. ഏതായാലും അടച്ചുപൂട്ടൽ പിൻവലിച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള അമേരിക്കയിലെ ജനജീവിതം പൂർവ്വസ്ഥിതിയിലാകാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.